ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? വീണ്ടും നമ്മളെ ഞെട്ടിച്ചു കൊണ്ടൊരു ആത്മഹത്യയുടെ ന്യൂസാണ് വന്നിട്ടുള്ളത്. മലപ്പുറത്താണ് സംഭവം. ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പെൺകുട്ടിയെ കണ്ടിട്ടുള്ളത്. വിഷ്ണുജ എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടിട്ടുള്ളത് ജനലിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബക്കാർ, വിഷ്ണുജയുടെ അച്ഛനൊക്കെ പറയുന്നത് ഇത് ആത്മഹത്യയല്ല കൊലപാതകം എന്നാണ്. അതുപോലെ തന്നെ ഭർതൃഗൃഹത്തിൽ വല്ലാതെ അങ്ങ് ടോർച്ചറിങ് അനുഭവിക്കുന്നുണ്ടായിരുന്നു ഈ പെൺകുട്ടി. കാരണമാണ് അത്ഭുതം. ഇതിനു മുന്നേ തന്നെ നമ്മൾ പറഞ്ഞൊരു വിഷയമുണ്ടായിരുന്നു, ഷഹാനയുടെ കേസ്. അതിൽ ഷഹാനയ്ക്ക് നിറം പോരാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിറത്തിന്റെ പേരിലുള്ള അവഹേളനം മൂലമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. അങ്ങനെയെങ്കിൽ ഇവിടെയും അതുപോലെ തന്നെ സൗന്ദര്യമില്ലെന്നും തടിയില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭർത്താവായിട്ടുള്ള പ്രബിൻ ടോർച്ചർ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ വീട്ടുകാർക്കെതിരെയൊക്കെ ആയിട്ട് ഈ പെൺവീട്ടുകാർ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ചെറുക്കന്റെ പ്രബിന്റെ സഹോദരിയുടെ ഭർത്താവൊക്കെ ഇപ്പൊ കസ്റ്റഡിയിലാണെന്ന് കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ? ഇവൾ ആത്മഹത്യ ചെയ്യാനുള്ള മോട്ടീവ് എന്താണ്? അന്ന് രാത്രി എന്താ സംഭവിച്ചേക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവരെ നന്നായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇതിന്റെയൊക്കെ ചുരുളഴിയുള്ളൂ. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആ വീട്ടിൽ ആ പെൺകുട്ടി വളരെയധികം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ബൈക്കുമ്മൽ ഇവന് ബൈക്കുണ്ട്, എന്നാൽ അയിമല അയിമലും കൂടി കൊണ്ടു നടക്കില്ല എൻ്റെ കുട്ടീനെ. പീഡനം എന്ന് പറഞ്ഞാൽ ഒരു മർദ്ദനമുണ്ട്. അതൊക്കെ ഇപ്പോഴാണ് അറിയണത്. ഇപ്പോൾ ഈ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നെ, അതായത് ഇവിടെ ഞങ്ങളതിൽ ഇടപെടാൻ ഞാൻ എന്താ പറയുക, ഞാൻ ഇടപെടാൻ വേണ്ടി പറഞ്ഞു, അച്ഛൻ ഇട ഇടപെടാ. അപ്പോൾ അവൾ പറഞ്ഞു, മൂന്നാമതൊരാൾ ഇടപെട്ടാൽ എനിക്ക് പ്രശ്നമാണ്, അതൊക്കെ ഞാൻ തന്നെ ശരിയാക്കും. അച്ഛൻ ഇടപെടേണ്ട കാര്യം വരുമ്പോൾ അച്ഛനോട് ഞാൻ പറയാ. ആ ആ ഇതില്ല, സൗന്ദര്യമില്ല, ഇതിലേ സൗന്ദര്യം എൻ്റെ കുട്ടീൻ്റെ ഫോട്ടോ ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
എന്താണ് പ്രശ്നം?
ഏഹ് ഓരോരുത്തരും പറയും ഇത് സൗന്ദര്യം ഒക്കെ ഓരോ കാരണമാണ്. ഈ ഓന് വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ട്, ഒരുപാട് ബന്ധങ്ങളുണ്ട് എന്നാ ഇപ്പം പുറത്ത് അറിഞ്ഞ വിവരങ്ങൾ.
ഇങ്ങനെ മർദ്ദിക്കരുത് പാടൊക്കെ.
ഏഹ് മർദ്ദിക്കുക പറഞ്ഞാൽ മുഖത്തൊരു, അതായത് മറ്റേ ബർത്ത്ഡേൻ്റെ അന്നോ അതിന് പിറ്റേന്നോ അവളെ ഒരു ഉറ്റ ഫ്രണ്ടുണ്ട്, അവൾ ഗിഫ്റ്റായിട്ട് ചെന്നപ്പോൾ ഈ മർദ്ദിച്ച പാട് കണ്ടു. അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഓള് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല. എന്നിട്ട് എന്തോ ഇവളോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഓള് അത് നേരെ നമ്മളോട് നമ്മളെ ആൾക്കാരോട് പറഞ്ഞു. പറഞ്ഞ് ഇവർ ചെല്ലാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവൾ പറഞ്ഞു, എൻ്റെ മോള് പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, മറ്റേ അത് അത് ഞാൻ തന്നെ ശരിയാക്കിയിട്ടുണ്ട്, ഏഹ് അത് ഏട്ടൻ സോറി പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഇതൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഏഹ് എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ശല്യം എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ എനിക്ക് എന്താ അത് പിടികിട്ടില്ല. അപ്പോൾ ഞാൻ ചെന്നുകാണ്ട് മെല്ലെ നോക്കിയാണ്ട് ഓളോട് പറഞ്ഞു, ഞാൻ പോണ കൊണ്ട ഞാൻ പറഞ്ഞോളാം അവനോട് പറഞ്ഞു. അപ്പോൾ ഓൾ പറയാണ്, അപ്പോൾ എന്താ അത് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഓൾ പറയാണ്, ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നപ്പോൾ, അപ്പോൾ അവിടെ ഭക്ഷണം മോശമാണ്, ഓൾക്ക് കഴിക്കാനും കഴിയില്ല, എന്തൊക്കെ പ്രശ്നം, ഈ രാവിലത്തെ ഭക്ഷണം വൈകുന്നേരം ഒക്കെ പാടായിട്ട് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഓള് ഈ പ്രബിനോട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരാം, വീട്ടിൽ നിന്ന് വന്ന് ദിവസം പോയി വരട്ടെ, നീ വന്നാൽ ഞാൻ ഇവിടുന്ന് പോകുന്നാവൻ പറഞ്ഞു. അതാണ് ഫോണിൽ കൂടെ പറയുന്നത്. ഈ ആ ഇവളുണ്ടാവണ ഇവൻ ഏത് സമയത്ത് ടൂറിലാണ്, അല്ലെങ്കിൽ കല്യാണം ടൂറ്, അല്ലെങ്കിൽ മീറ്റിങ്, ഏഹ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. ഇവളുള്ളപ്പോൾ വീട്ടിൽ നിൽക്കില്ല. ഏഹ് ഇവള് ശരിക്കും ഇപ്പോൾ ആ ഒരു അമ്മയും അമ്മയും അമ്മയുണ്ട്, അമ്മ ഇവന് കൂട്ടിക്കാണ്. ഏഹ് അപ്പം ഇനി ഇനി ഒരു കുട്ടി എൻ്റെ കുട്ടിക്ക് ഏതായാലും ഈ ഇത് വന്നു, ഇനി അങ്ങനെ ഒരു ആർക്കും ഒരു അനുഭവം ഉണ്ടാവരുതില്ല. അയാൾ ഓൻ്റെ അളിയൻ, പിന്നെ അമ്മ, പിന്നെ ഓന് ഓനാണ്. ഇനി എൻ്റെ സംശയം എന്താ അറിയുക, ഇനി മറ്റേ ഞാൻ നൂറ് ശതമാനം ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്താ, ഓൻ കൊന്നാണ്ട് കെട്ടി തൂക്കിയാന്നുള്ളതാണ്. ഏഹ് ആ രീതിയിലാണ്.
വളരെയധികം ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണെന്നാണ് അച്ഛനായാലും സഹോദരികളായാലും ഒക്കെ പറയുന്നത്. അപ്പൊ ഇത്രയധികം ബോൾഡായിട്ടുള്ള പെൺകുട്ടി ആയിട്ട് പോലും ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തക്കതായിട്ടുള്ള കാര്യം അന്ന് രാത്രി അവിടെ നടന്നിട്ടുണ്ടാവും. പിന്നെ ഭാര്യ ഉള്ള ടൈമിൽ ഭർത്താവിന് വീട്ടിൽ നിൽക്കാൻ വേണ്ടി മടി, അവക്ക് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞിട്ട് ടോർച്ചർ ചെയ്യുക. ഇവനൊക്കെ കണ്ണില്ലാതെയാണോ കല്യാണം കഴിക്കുന്നത്? എന്ത് നല്ല മൊഞ്ചുള്ള മോള്, ഈ മോളെയും ഇതുപോലെയൊക്കെ പറഞ്ഞുകൊണ്ട് ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനക്കൊക്കെ മാനസിക രോഗമുണ്ടാകും. ആദ്യം തന്നെ കല്യാണം കഴിക്കുന്ന ആൺകുട്ടികളുടെ അടുത്തുനിന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ നോക്കണം, മാനസിക രോഗത്തിന്റെ മറ്റോ അല്ലെങ്കിൽ കാഴ്ചക്കുറവിന്റെ ഉണ്ടോന്നും കൂടി ഒന്ന് നോക്കിയാൽ നല്ലത്. ഇപ്പൊ കൂടുതലും കണ്ടുവരുന്ന ഒരു പ്രവണതയാണല്ലോ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് തോന്നുന്നത് സൗന്ദര്യമില്ല, സൗന്ദര്യം കുറഞ്ഞു പോയി, ഞാൻ വിചാരിച്ച രീതിക്കല്ല കാര്യങ്ങൾ പോകുന്നത്, പെൺകുട്ടി അങ്ങനെയല്ല ഇങ്ങനെ, ബൈക്കിന്റെ പുറത്ത് പോലും കയറ്റിയിട്ട് പോകാൻ അവന് മടി, ഭാര്യക്ക് സൗന്ദര്യമില്ല എന്നുള്ള കാരണം കൊണ്ട്. സൗന്ദര്യമില്ലാത്ത കാരണം കൊണ്ടാണോ അല്ലെങ്കിൽ ഈ അച്ഛൻ പറഞ്ഞ പോലെ മറ്റു സ്ത്രീകളുമായിട്ട് ഇവന് ബന്ധമുള്ളത് കൊണ്ട് സ്വന്തം ഭാര്യയുണ്ടെന്ന് ബാക്കിയുള്ള അറിയുമോ എന്നുള്ള ഭയം കൊണ്ടാണോ ഭാര്യയെ ബൈക്കിന് പുറത്ത് ഇരുത്തി കൂട്ടി കൊണ്ടുപോവാത്തത്? പറയാൻ പറ്റില്ലല്ലോ. ഓരോ തവണയും ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പം അത്രയധികം വേദന തോന്നും. എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നനുജത്തിമാരോട് എനിക്ക് പറയാനുള്ളത്, പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു ജോലി നേട്, അതിനുശേഷം കല്യാണം കഴിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വീട്ടിലൊക്കെ രണ്ടും മൂന്നോ മൂന്ന് കുട്ടികൾ കുറവാണ്, രണ്ട് കുട്ടികൾ തന്നെ കൂടുതൽ ഉണ്ടാവുന്നത്, കൂടുതലും പേരൻസ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പം തന്നെ നല്ലോണം കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ വളർത്തുക. അപ്പോൾ ആ ഒരു കൊഞ്ചലും ലാളനയും ഒക്കെ കിട്ടിയിട്ട് ഇവർ കല്യാണം കഴിഞ്ഞ് പോകുന്ന വീട്ടിൽ അത് കൂടുതലെന്ന് പറഞ്ഞത് ഒരേപോലെ തന്നെ ആയിരിക്കും. അമ്മായി അമ്മമാരുടെയൊക്കെ സ്വഭാവം എന്ന് പറയുന്നത്, അമ്മായി അമ്മ എപ്പോൾ അമ്മായി അമ്മയാ, അത് വീട്ടിൽ നിന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, അമ്മയെ പോലെ ഉണ്ടാവുന്നുള്ളത് അതൊരിക്കലും ഉണ്ടാവില്ല. നൂറിലാകെ ഒന്നോ രണ്ടോ ശതമാനം ഉണ്ടാവും നല്ല ആൾക്കാർ. അവരിലേക്ക് എത്തിപ്പെടണമെങ്കിൽ തന്നെ ഭാഗ്യം ചെയ്യണം, എങ്കിൽ മാത്രമേ എത്തിപ്പെടാനും പറ്റുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കല്യാണം കഴിയുന്ന ടൈമിൽ കുറച്ചെങ്കിലും മനസ്സിനൊരു കട്ടിയുറപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാ. കാരണം ഈ കൊഞ്ചിച്ചും ലാളിച്ചും മാത്രം വളർന്ന മക്കള് അവിടെ പോയിട്ട് വീട്ടുജോലിയും അതുപോലെ ശകാരങ്ങളും ഭർത്താവിൻ്റെ പീഡനങ്ങളും ഇനി മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും ഒക്കെ കേൾക്കുന്ന ടൈമിൽ മനസ്സിന് അത്ര വലിയൊരു പാകതയൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഇപ്പം ഈ പെൺകുട്ടി തന്നെ അവരിടപെട്ടേന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ തന്നെ ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ കുട്ടി ആത്മഹത്യയിലേക്ക് പോയി. ഇനി കൊലപാതകമായി കഴിഞ്ഞാൽ അത് പോലീസ് കണ്ടുപിടിക്കേണ്ടതാ. ആത്മഹത്യ ചെയ്ത്. അപ്പം ഇത്രയും ബോൾഡായിട്ടുള്ള പെൺകുട്ടിക്ക് പോലും അത് സഹിക്കാൻ വേണ്ടി പറ്റാവുന്ന വിധത്തിലാണ് ഇപ്പൊ ആ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചിട്ട് ആ ഒരു ജോലി കരസ്ഥമാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുത്തിട്ട് കല്യാണം കഴിച്ചാൽ മതി. ആ കല്യാണം കഴിക്കുമ്പോൾ ഇനി അറേഞ്ച്ഡ് മാരേജ് ആയാലും ലവ് മാരേജ് ആയിക്കാലും നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന ടൈമിൽ തന്നെ അവരുടെ ക്യാരക്ടർ മനസ്സിലാവും. മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ആ ടൈമിൽ കിട്ടും. അങ്ങനെ ആവുമ്പോൾ അങ്ങനെയുള്ള ആളെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇവന് സൗന്ദര്യബോധം ഓവറാന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒഴിവാക്കിയേക്കണം. അതൊക്കെ പിന്നീട് നന്നാക്കാന്ന് വിചാരിച്ചിട്ട് നോക്കണ്ട കേട്ടോ, നന്നാവില്ല. ഇതുപോലുള്ള ആൾക്കാരൊന്നും ഒരിക്കലും നന്നാവില്ല. പിന്നെ നമ്മുടെ ജീവനായിരിക്കും പോകുന്നുണ്ടാവും. ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. പിന്നെ ഇവന് സ്ത്രീധനത്തിന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ കല്യാണം ആലോചിച്ച് വരുന്ന ടൈമിൽ വീട്ടുകാരുടെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് പണത്തിനും പദവിക്കും മാത്രം ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പൊ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നീ എൻ്റെ ജോലിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ജീവിക്കേണ്ട, നിനക്കുള്ള ജോലി നീ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞ് അവൻ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള മനോഭാവമുള്ള അവൻ്റെ ഒരു ക്യാരക്ടർ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കുറച്ച് കാലം ഒരു വൺ മന്തെങ്കിലും അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും പരസ്പരം മനസ്സിലാക്കാനുള്ളൊരു ടൈം കൊടുക്കണം. എന്നിട്ട് കല്യാണം കഴിച്ചാൽ മതി. ആ ഒരു മാസം കൊണ്ട് ഒരു മലയും ഇടിഞ്ഞു വീഴാനില്ല. കാരണം ഇപ്പോഴുള്ള ആളുകൾക്ക് ഇതുപോലുള്ള മനോഭാവമാണ്. എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് പെണ്ണെ ഒഴിവാക്കാം, ജീവിതത്തിനൊന്നും ഇവർക്കൊന്നൊരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല, കുടുംബജീവിതത്തിന് ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാരെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൂടെ പോകുന്ന പെണ്ണിന്റെ ജീവിതമാണ് ഇല്ലാതാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കേസിലായിക്കഴിഞ്ഞാൽ, നീ വേറെ ഏത് കേസിലായാലും കുടുംബ പ്രശ്നങ്ങളിൽ ഏത് കേസിലായിക്കഴിഞ്ഞാലും വീട്ടുകാർക്ക് ഇടപെടുന്ന ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലെ, ലിമിറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ അപ്പുറമാവില്ല. പിന്നെ അവർക്ക് പറയാം നീ ഒഴിവാക്കിയിട്ട് ഇങ്ങ് വന്നേക്ക്, വേറെ കല്യാണം നോക്കാന്നുള്ളത്. അപ്പൊ അതിനൊന്നും നിൽക്കണ്ട. ഈ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ക്യാരക്ടർ ആദ്യം തന്നെ മനസ്സിലാക്കിയതിന് കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ജോലി എടുത്തിട്ട് ജീവിക്കുക. അതിനിടയിൽ എല്ലാണും ഒരുപോലെയല്ലല്ലോ. അതിനിടയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരുത്തനെ കിട്ടിയിട്ടുണ്ട് കഴിച്ചാൽ മതി. ഇപ്പോഴുള്ള തലമുറയിലെ ആണുങ്ങൾക്ക് പെണ്ണിനെ കിട്ടുന്നില്ല എന്ന് പറയുന്നത് എങ്ങനെ കിട്ടാനാണ്? ഇതൊക്കെയല്ലേ അവസ്ഥ. കയറിപ്പോന്ന വീട്ടിൽ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല ഒരു പെണ്ണിനും. അവിടുത്തെ വീട്ടുവേലക്കാരിയായിട്ട് കൊണ്ടുപോകുന്ന പോലെ വീട്ടുകാരും കാണും. തനിക്കൊരു ബാധ്യതയായിട്ടൊരു പെണ്ണ് വരുന്നെന്നുള്ള തോന്നലിൽ ആണും മറന്ന്. ഇനിയെങ്കിലുമുള്ള ആളുകൾ ചെറുക്കനെയൊക്കെ അന്വേഷിച്ച് പോകുന്ന ടൈമിൽ ചെറുക്കൻ്റെ ജോലിയും കുടുംബ മഹിമയും തറവാടും ഒക്കെ നോക്കുന്നതിലുപരി അവരുടെ ക്യാരക്ടറും കൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നല്ലത്. ചുറ്റുപാടും ഒന്ന് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോരെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു മാസമെങ്കിലും അവർക്ക് ടൈം കൊടുക്കുക. കൂടുതലും അവർക്ക് കപടമുഖമായിട്ട് പിടിച്ച് നടക്കാനാവില്ല, എപ്പോഴായാലും അത് അഴിഞ്ഞു വീഴും. അങ്ങനെയാവുമ്പോൾ അങ്ങ് ഒഴിവാക്കിയേക്കുക. ഇവനെപ്പോലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു കാരണം മതി ഭാര്യയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. സ്ത്രീക്കൊരു മഹത്വവും കൊടുക്കാതെ, സ്ത്രീകൾക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാതെ നിൽക്കുന്ന ഇതുപോലുള്ള ആൺവർഗത്തിന്റെ കീഴിൽ നിന്ന് രക്ഷപ്പെട്ടൊന്ന് പുറത്തേക്ക് വരിക. അല്ലാതെ സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. അതിൽ നിന്ന് അവർ രക്ഷപ്പെടുകയേ ഉള്ളൂ.